തോൽപ്പിക്കാൻ കഴിയാത്ത വിലയും ക്വാളിറ്റിയും മോഡലും കംഫർട്ടും കൊണ്ട് ആയിരക്കണക്കിന് കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്ത ഫർണിച്ചർ ഷോപ്പ് ലൈക്ക ഫർണിച്ചറിലേക്ക് സ്വാഗതം. ബെഡ്റൂം സെറ്റിലേക്ക് ആവശ്യമായ ഫർണിച്ചറുകൾ, അതേപോലെ ഡൈനിങ് ടേബിൾ സെറ്റുകൾ, ലിവിംഗ് റൂമിലേക്ക് സെറ്റ് തെരഞ്ഞെടുക്കാൻ പറ്റിയ കംഫർട്ട് സോഫ സെറ്റുകൾ എല്ലാം ഇവിടെ ലഭിക്കും. ഫാസ്റ്റ് ഡെലിവറിയും മാസത്തവണയിലും നിങ്ങൾക്ക് എല്ലാത്തരം ഫർണിച്ചറുകളും വാങ്ങുക, കൂടെ തന്നെ പെർഫെക്റ്റ് ഫിനിഷിങ്ങുമായിരിക്കും ഓരോ ഫർണിച്ചറുകൾക്കും. നിങ്ങൾ ഷോറൂം മുതൽ നിങ്ങളുടെ വീട് വരെ കെയറിങ്ങും നിങ്ങൾക്ക് ലഭിക്കും. ഇന്നേക്ക് വരെ കുറച്ചു കാലം കൊണ്ട് ആയിരക്കണക്കിന് കസ്റ്റമർ ലൈക്ക ഫർണിച്ചറിനെ വിശ്വസിച്ചു. ഇനി നിങ്ങൾക്കും വിശ്വസിക്കാം നിങ്ങളുടെ വീടിനെ മനോഹരമാക്കാൻ കിഴിശ്ശേരി ലൈക്ക ഫർണിച്ചറിനെ.
ചാനൽ ഇന്ന് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓഫറുകൾ വാങ്ങാൻ ഷോപ്പിൽ തന്നെ സന്ദർശിക്കും.
ലൈക്ക ഫർണിച്ചർ കേന്ദ്രയുടെ ഫർണിച്ചറുകളുടെ style, strength, service you can trust. നിങ്ങളുടെ വീടിൽ മനോഹരമാക്കിക്കോളൂ. ആയിരക്കണക്കിന് കസ്റ്റമർ സ്വന്തമാക്കിയതുപോലെ ഇനി നിങ്ങളുടെ അവസരം ഇപ്പോൾ ഓഫറും.